ന്യൂയോർക്ക് മേയറായി സോഹ്രൻ മമദാനി വിജയിച്ചതിൽ ആഹ്ലാദിക്കുകയാണ് കേരളത്തിലെ ഇടതു ജിഹാദ് ഇക്കോ സിസ്റ്റം കമ്മ്യൂണിസ്റ്റ് നേതാവ് വിജയിച്ചു ആദ്യ മുസ്ലിം മേയർ മീര നായരുടെ മകൻ എന്നൊക്കെ പറഞ്ഞ് സന്തോഷിക്കുകയാണ് അവർ എന്താണ് വാസ്തവം ആദ്യ ചോദ്യം സോഹ്റാൻ മംദാനി ഒരു കമ്മ്യൂണിസ്റ്റ് ആണോ എന്നാണ് അല്ല എന്നതാണ് ഉത്തരം താനൊരു ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് എന്നാണ് പുള്ളി സ്വയം വിശേഷിപ്പിച്ചിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല ബംദാനിയെ കമ്മ്യൂണിസ്റ്റ് പ്രാന്തൻ എന്ന് വിശേഷിപ്പിച്ചത് എതിർ പാർട്ടിക്കാരനായ ഡൊണാൾഡ് ട്രംപാണ് മംതാനിയെ കമ്മ്യൂണിസ്റ്റ് എന്ന് വിളിക്കുന്നത് തെറ്റാണ് എന്ന് അൽജസീറ ഒബ്സർവർ ന്യൂയോർക്ക് ടൈംസ് ഡോൺ തുടങ്ങിയ പത്രങ്ങൾ തന്നെ ഫാക്ട് ചെക്ക് നടത്തിയിട്ടുണ്ട് ഇനി മുസ്ലിം മേയർ എന്ന് വിശേഷിപ്പിക്കുന്നത് ശരിയാണോ അതും ശരിയല്ല അങ്ങനെ പറഞ്ഞ് ആഹ്ലാദിക്കുന്നവർ തങ്ങളുടെ മുസ്ലിം സ്വത്ത് ബോധത്തിൽ അഭിരമിക്കുന്ന ആളുകളാണ് എന്ന് മാത്രമേ പറയാൻ കഴിയൂ അയാൾ മത്സരിച്ചത് ഏതെങ്കിലും റാഡിക്കൽ സംഘടനകളുടെ ഭാഗമായി അല്ല പകരം ഡെമോക്രാറ്റിക് പാർട്ടി എന്ന അതിശക്തമായ രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മാത്രമാണ് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി നാല് മുതലുള്ള ചരിത്രം പരിശോധിച്ചാൽ അവിടെ ജയിച്ചിട്ടുള്ള മേയർമാരിൽ അൻപതിലധികം ആളുകളും ഡെമോക്രാറ്റുകളായിരുന്നു എന്നതാണ് ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടിക്കാർക്ക് ആകെ പത്തിൽ താഴെ അവസരം മാത്രമേ ലഭിച്ചിട്ടുള്ളൂ ഇതിൽ നിന്നും വ്യക്തമാണ് എന്ത് തരം രാഷ്ട്രീയ ഭൂമികയാണ് ന്യൂയോർക്ക് എന്നത് എൺപത്തി ലക്ഷം ജനസംഖ്യയുള്ള അവിടെ ക്രൈസ്തവരാണ് ഭൂരിഭാഗമെങ്കിലും അവർ മതം നോക്കി വോട്ട് ചെയ്ത ചരിത്രം ഇന്നേ വരെ ഉണ്ടായിട്ടില്ല അവിടുത്തെ ന്യൂനപക്ഷമായ ജൂത സമൂഹത്തിൽ നിന്നും മൂന്ന് മേയർമാർ ഇതിനു മുൻപുണ്ടായിട്ടുണ്ട് സ്ഥിരമായി ഡെമോക്രാറ്റുകൾ വിജയിക്കുന്ന ഒരിടത്ത് അവരുടെ എതിർ പാർട്ടിക്കാരനായ ട്രംപിനെതിരെയുള്ള അതിശക്തമായ ഭരണവിരുദ്ധ വികാരം കൂടി ഉണ്ടായപ്പോൾ സംഭവിച്ച രാഷ്ട്രീയ വിജയം മാത്രമാണ് മമതാനി എന്ന സൗത്ത് ഏഷ്യൻ വംശജന്റെ മേയർ സ്ഥാനത്തിന് നിദാനമായത് മറ്റു വിശേഷണങ്ങൾ എല്ലാം അവിടുത്തെ ജനാധിപത്യ വോട്ടർമാരെ അവഹേളിക്കുന്നതിന് തുല്യമാണ് പിന്നെ എന്തുകൊണ്ടാണ് ഇവിടുത്തെ ഇടതു ജിഹാദി കൂട്ടുകെട്ട് ഇത് ആഘോഷിക്കുന്നതെന്ന് വെച്ചാൽ മമതാനി സ്വന്തം മുസ്ലിം ഐഡന്റിറ്റി ഉയർത്തിപ്പിടിക്കുന്ന ആളാണ് ഗാസയെ പിന്തുണച്ച് ഹമാസിനെ ചേർത്ത് പിടിക്കുന്ന ആളാണ് അടയ്ക്കുമെന്ന് വീം വിളക്കിയ ആളാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ യുദ്ധ കുറ്റവാളി എന്ന് വിശേഷിപ്പിച്ച ആളാണ് ന്യൂയോർക്കിലെ ഇരുപത്തി ഒന്ന് മുസ്ലിം പള്ളികളിൽ ആവർത്തിച്ച് സന്ദർശനം നടത്തി പിന്തുണ അഭ്യർത്ഥിച്ച ആളാണ് പാകിസ്ഥാൻ വിപ്ലവ കവിതകൾ പാടി ഇലക്ഷൻ പര്യടനം നടത്തിയ ആളാണ് പാക് കവി ഫൈസ് അഹമ്മദ് ഫൈസിനൊപ്പം നെഹ്റുവിനെയും പ്രകീർത്തിച്ച് പ്രസംഗിക്കുന്ന ആളാണ് അത്തരമൊരാളെ മനസ്സുകൊണ്ട് സ്നേഹിക്കാതിരിക്കാൻ എങ്ങനെയാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർക്ക് കഴിയാതിരിക്കുക ഇന്ത്യ വിഭജനം വക്കഫ് ആർട്ടിക്കൽ മുന്നൂറ്റി മുസ്ലിം വ്യക്തി നിയമം പ്രത്യേക മത സംവരണം ന്യൂനപക്ഷ ബോർഡ് തുടങ്ങിയ തന്നാലാവും വിധം പ്രീണനം നടത്തിയ നെഹ്റുവിനെയും നെഞ്ചിലേറ്റുകയും പാകിസ്ഥാൻ സ്വാതന്ത്ര്യത്തിന്റെ മേന്മയെ പ്രകീർത്തിക്കുകയും ചെയ്യുന്ന മംതാനിയെ എങ്ങനെയാണ് കേരളത്തിലെ ഹമാസ് മുന്നണിക്ക് ആശ്ലഷിക്കാതിരിക്കാൻ കഴിയുക പക്ഷെ താൻ കമ്മ്യൂണിസ്റ്റ് ആണ് എന്ന ട്രംപിന്റെ ആരോപണത്തിന് താൻ ഒരു ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് മാത്രമാണെന്നും മറ്റു ആരോപണങ്ങളൊക്കെ തന്റെ ലക്ഷ്യത്തെ തടയുക എന്ന ഉദ്ദേശത്തിൽ മാത്രമാണെന്നും മമതാനി മറുപടി പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റ് എന്ന വിശേഷണത്തിന് എത്ര അവജ്ഞയാണ് പുള്ളി നൽകുന്നതെന്ന് ഇവിടുത്തെ സാഖാക്കൾ മറന്നുപോകരുത് ലോകത്തെ എല്ലാ ഇസ്ലാമിക പക്ഷാപാദികളും കമ്മ്യൂണിസ്റ്റിനെതിരാണ് എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളും കമ്മ്യൂണിസം നിരോധിച്ചിട്ടുമുണ്ട് ഞാൻ ഒരു കമ്മ്യൂണിസ്റ്റ് ആണ് എന്ന് ഗൾഫിൽ ഇരുന്ന് പറഞ്ഞാൽ അതും ശിക്ഷയോ ചാട്ടമാരടിയോ കിട്ടാൻ അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് മമതാനി എന്ന വിശേഷണമൊക്കെ നിങ്ങളുടെ അതിമോഹം മാത്രമാണെന്ന് തൽക്കാലം കരുതുക ഏറ്റവും ഒടുവിലായി ഒരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ മമതാനിയുടെ മുസ്ലിം മേയർ സ്ഥാനം എന്ന വാർത്തയ്ക്ക് അല്പം മതേതര ചേർക്കാൻ വേണ്ടി മമതാനിയുടെ അമ്മ മീര നായർ എന്നുകൂടി മാധ്യമങ്ങൾ കൊടുത്തിട്ടുണ്ട് പഞ്ചാബി ദമ്പതികളായ അമൃത് ലാലിന്റെയും പർവീനിന്റെയും മകളായ ഒറീസയിൽ ജനിച്ച ആളാണ് പത്മഭൂഷൺ മീറ നായർ രാജ്യം ആദരിച്ച പ്രശസ്ത സിനിമ പ്രവർത്തകയാണ് അവർ മീരാ നെയ്യർ എന്നിവരുടെ ശരിയായ നാമം മീര നായർ എന്ന് തിരുത്തിയതാണ് നെയ്യാർ നായർ എന്നത് പഞ്ചാബിലെ ഖാത്രി വിഭാഗത്തിന്റെ പേരിനൊപ്പം ചേർക്കുന്നതാണ് ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും നിലവിൽ ഈ പേര് ഉപയോഗിക്കാറുണ്ട് അതുകൊണ്ട് മലയാള മാപ്പറുകളുടെ വാർത്താ കാർഡ് കണ്ട് നമ്മളുടെ നാട്ടിലെ ഏതെങ്കിലും കരയോഗ അംഗമാണ് എന്ന് ആരും തെറ്റിദ്ധരിച്ചു പോവുകയും വരുത്